കണ്ടോ ഏട്ടാ, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ചിത്തേട്ടൻ പാവമാണ്. കണ്ടോ ഫുഡൊക്കെ എടുത്ത് വെക്കുന്നത്. നവമി ആര്യന്റെ മുഖത്തേക്ക് നോക്കി കണ്ണ് കാണിച്ചു. എടാ നീ ഫ്രഷ് ആകുന്നില്ലേ? നവമി അവന് റൂ കാണിച്ചു കൊടുത്തേ, എന്നിട്ട് വേഗം വായോ കഴിക്കാം നമുക്ക്. ജിത്തു നവമിയോടായി പറഞ്ഞിട്ട് കുടിക്കാൻ ചൂടുവെള്ളം എടുത്തുകൊണ്ട് വെച്ചു. എൻ്റെ പൊന്നു ജിത്തു ഏട്ടാ, വിശന്നിട്ട് മനുഷ്യന് കണ്ണ് കാണുന്നില്ല, അപ്പോഴാണ് കുളിക്കുന്നത്. ഞാൻ കഴിച്ചിട്ട് പോയി കുളിക്കാം. കസേര വലിച്ചിട്ടിരുന്ന പ്ലേറ്റും എടുത്ത് മുന്നിൽ വെച്ചുകൊണ്ട് ആര്യൻ പറഞ്ഞു. നീ കഴിക്കുന്നില്ലേ നവമി? ജിത്തു ആര്യന്റെ മുന്നിലെ പ്ലേറ്റിലേക്ക് ചെമ്മീൻ ബിരിയാണി വിളമ്പിക്കൊണ്ട് അവളോട് ചോദിച്ചു. ഉം കഴിക്കുന്നുണ്ട്. എനിക്ക് പിന്നെ വിശക്കൂലേ? വിശപ്പ് മാത്രമല്ല ജിത്തേട്ടാ, കൊച്ചിന് ചെമ്മീൻ ബിരിയാണി ഭയങ്കര ഇഷ്ടം കൂടെയാണ്. ഏത് പാതിരാത്രി കൊടുത്താലും മൂക്കുമുട്ട തട്ടിക്കോളും. ആര്യൻ പറയുന്ന കേൾക്കെ നമ്മി വായ നിറയെ ബിരിയാണിയും വെച്ച് മുപ്പത്തിരണ്ട് പല്ലും കാണിച്ച് ചിരിച്ച് കാണിച്ച് ഇരുവരെയും. മര്യാദയ്ക്കിരുന്ന് കഴിക്കടി. ജിത്തു ഒച്ചയെടുത്തതോടെ നവമി നല്ല കുട്ടിയെ കഴിക്കാൻ തുടങ്ങി. നമ്മൾ നാളെ എപ്പോഴാ ജിത്തേട്ടാ പോകുന്നേ? രാവിലെയല്ലേ? എനിക്കാണെങ്കിൽ ഗൗരിയെ കാണാൻ കൊതിയായിട്ട് പാടില്ല. ഒരു മാസം കഴിഞ്ഞ് അവൾ അങ്ങോട്ട് പോയിട്ട്. രാത്രി സീറ്റോട്ടിൽ കാര്യങ്ങൾ പറഞ്ഞിരിക്കുമ്പോൾ നവമി ജിത്തുവിനെ നോക്കി പറഞ്ഞു. അതിപ്പോ നിനക്ക് മാത്രമല്ല അവളെ കാണാഞ്ഞിട്ട് മുട്ടൽ, വേറെ ആളുകൾ കാണാൻ മുട്ടി നിൽക്കുക അല്ലടാ ആര്യ. ജിത്തു ആര്യന്റെ തോൾ തട്ടിക്കൊണ്ട് പറഞ്ഞതും അവൻ പതിഞ്ഞെന്ന് ചിരിച്ചതേയുള്ളൂ. അതാർക്കാ ജിത്തേട്ടാ ഗൗരിയെ കാണാൻ വെപ്രാളം? നവമി ജിത്തുവിനെയും ആര്യനെയും മാറി മാറി നോക്കി. ജിത്തു കാര്യം പറയുന്ന പോലെ ആര്യനെ നോക്കി. അവനാകട്ടെ നീ ഒന്ന് പറയോ എന്ന പോലെ ജിത്തുവിനോട് കണ്ണ് കാണിച്ചു. ദേ രണ്ടും കൂടെ കണ്ണും കണ്ണും കാണിച്ചുകൊണ്ടിരിക്കാതെ സത്യം പറഞ്ഞു, ആരാണ് ഗൗരിയെ കാണാൻ കാത്തിരുന്നത്? ഇരുവരുടെയും കണ്ണുകൊണ്ടുള്ള കളി കണ്ട് നവമി ചോദിച്ചുകൊണ്ട് ജിത്തുവിനെയും ആര്യനെയും നോക്കി. അതിലെ ആമിക്കുട്ടാ, ഏട്ടനൊരു കാര്യം പറയട്ടെ കുഞ്ഞിയോട്. എന്താണോ എന്തോ ഉടായിപ്പുണ്ടല്ലോ, എന്നെ നല്ലോണം പതിപ്പിക്കുന്നുണ്ടല്ലോ എൻ്റെ ആര്യേട്ടൻ. നമ്മി കണ്ണു കുറിപ്പിച്ച് ആര്യനെ നോക്കി. ഏയ് അങ്ങനെയൊന്നും ഇല്ലട കുഞ്ഞെ, നിന്റെ ഗൗരിയില്ലേ മോളെ, ആ കുട്ടി. ആര്യൻ വിൽക്കുന്നത് കണ്ടൊരു ചിരിയോടെ ജിത്തു ആകാശത്തേക്ക് നോക്കിയിരുന്നു. അങ്ങോട്ട് പറ എൻ്റെ ആര്യേട്ടാ, എന്തിനാ വിഷമിക്കുന്നേ? എനിക്കറിയാൻ വേണ്ടിയല്ലേ. നവമി ആര്യനെ പ്രോത്സാഹിപ്പിച്ചു. അത് വേറെ ആരും അല്ലടാ. പിന്നെ ആരാ? നവമി വെപ്രാളത്തോടെ ചോദിച്ചു. എടി നവമി. എന്താ ജിത്തേട്ടാ? എൻ്റെ പൊന്നു കുഞ്ഞെ, അവനെന്ന് പറയാൻ അനുവദിക്കടി, അല്ലാതെ നീ ഇങ്ങനെ ഇടയ്ക്ക് കയറി ഓരോന്ന് ചോദിക്കല്ലേ. ഉം എന്നാ ആര്യേട്ടൻ പറഞ്ഞു. ഞാൻ അറിയാനുള്ളൊരു വെപ്രാളം കൊണ്ട് ചോദിച്ചതാണ്. ജിത്തുവിന്റെ ശബ്ദം മാറിയത് മുഖത്തൊരു ദേഷ്യം വന്നോ എന്ന് തോന്നിയത് കൊണ്ട് നവമി നല്ല കുട്ടിയായി ഇരുന്നിട്ട് പറഞ്ഞു. ആമി മോളെ, നിന്റെ ആര്യേട്ടന് ഏട്ടന് ഗൗരി ഇഷ്ടാടി. നവമി അവനെ തന്നെ ഒരു നിമിഷം നോക്കിയിരുന്നു. പിന്നെ പൊട്ടിച്ചിരിച്ചു. കള്ളം പറയല്ലേ, എന്നെ പറ്റിക്കുവാന്ന് മനസ്സിലായി. സത്യം പറഞ്ഞോ, ആരെന്റെ ഗൗരി കാണാൻ കാത്തിരിക്കുന്നത്? ആര്യൻ പറഞ്ഞത് വിശ്വസിക്കാതെ നവമി വീണ്ടും തിരക്കി. ആമി മോളെ, നിന്നോട് ഏട്ടൻ പറഞ്ഞത് സത്യമാണ്. എനിക്ക് ഗൗരി ഇഷ്ടമാണ്. എൻ്റെ ഇഷ്ടം അവൾക്കറിയാം, പക്ഷെ ഇതുവരെ അവളത് മൈൻഡ് ചെയ്തിട്ടില്ല. അതാ ഏട്ടൻ പറയാഞ്ഞത്.
അപ്പോ അവൾ ഏട്ടനെ സ്നേഹിക്കില്ലേ? എനിക്കിഷ്ടമാണ് ഏട്ടൻ എൻ്റെ ഗൗരി കല്യാണം കഴിക്കുന്നത്. നാളെ പോകുമ്പോൾ ഞാനും കൂടെ പറയാം അവളോട്. നമുക്ക് വല്ലാത്ത സന്തോഷം തോന്നി ഇതൊക്കെ കേട്ടിട്ട്. മതി മതി, എഴുന്നേറ്റേ, രാവിലെ പോകേണ്ടതാ അല്ലേ? പോയി കിടന്നുറങ്ങിക്കേ നവമി. വീണ്ടും എന്തോ പറയാൻ വന്ന നവമി ജിത്തു കിടക്കാനായി പറഞ്ഞു വിട്ടു. എടാ, നല്ലോണം ആലോചിച്ച് വേണം ഈ കാര്യത്തിൽ തീരുമാനം നീ എടുക്കാൻ. കാരണം അമ്മായി വലിയ കുഴപ്പമില്ല, പക്ഷേ ആ പെണ്ണും പിള്ളയിലെ ഓമനക്കുഞ്ഞമ്മ, അതിനെ സഹിക്കാൻ പറ്റില്ല. എൻ്റെ നവമിയുടെ ജാതകദോഷം പോലും അവിടെ ദൃഷ്ടിയാവാനാണ് സാധ്യത. അതെനിക്ക് ഉറപ്പാണ്. അതുപോലെ എന്ത് കളിയും അവർ കളിക്കും. അതുകൊണ്ട് നീ സ്ട്രോങ് ആയി നിൽക്കുമെങ്കിൽ മാത്രമേ നാളെ ഗൗരിയുടെ ഇതൊക്കെ പറയാവൂ. വെറുതെ അതിനെ മോഹിപ്പിച്ചിട്ട് ഒടുവിൽ വേദനിപ്പിക്കേണ്ടി വരരുത്. എനിക്കിനി പിന്നോട്ട് പോകാൻ കഴിയില്ല ജിത്തുവേട്ടാ. ആരും ചിന്തിക്കാനുണ്ടായിരുന്നില്ല. എന്നാ നിനക്കപ്പം ഞാനും ഉണ്ടാകും. ഇപ്പൊ കൂടുതൽ ചിന്തിച്ച് തല പുണ്ണാക്കാതെ പോയി കിടന്നുറങ്ങാൻ നോക്ക്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇറങ്ങാം നമുക്ക്. ജിത്തു ആര്യനോട് പറഞ്ഞിട്ട് എഴുന്നേറ്റും. ആര്യൻ ഗുഡ് നൈറ്റും പറഞ്ഞ് മുകളിലെ റൂമിലേക്ക് പോയി. ജിത്തു വാതിലും അടച്ച് ലൈറ്റും അണച്ച് റൂമിലേക്ക് പോയി. ജിത്തു റൂമിൽ കയറി വരുമ്പോൾ കിടക്കയിൽ തലയിൽ കൂടെ മൂടി പൊതിഞ്ഞ് കണ്ണും മൂക്കും മാത്രം കാണും വിധത്തിൽ കിടക്കുവാണ് നവമി. ജിത്തു പോയി ഫ്രഷായി വന്ന് അവൾക്കരികിൽ വന്ന് കിടന്നു. ഏറെ നേരം എന്തൊക്കെ ഓർമ്മകളിൽ കിടന്നവൻ പതിയെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. ജിത്തേട്ടാ, ജിത്തേട്ടാ, ഒന്ന് എഴുന്നേറ്റേ. നവമിയുടെ വിളി കേട്ടാണ് ജിത്തു ഉണർന്നത്. എന്താടി, എന്തു പറ്റി? ജിത്തു കണ്ണ് തിരുമ്മിക്കൊണ്ട് ചോദിച്ചു. പോണ്ട ജിത്തേട്ടാ, സമയം നോക്കിക്കേ. ക്ലോക്കിലേക്ക് കണ്ണ് കാണിച്ചു നവമി. ഏഴുമണിയല്ലേ ആയുള്ളൂ, ഇപ്പോഴേ എന്തിനാ നീ വിളിച്ചത്? ജിത്തു വീണ്ടും കിടന്നുകൊണ്ട് ചോദിച്ചു. ഇനി എന്തിനാ കിടക്കുന്നത്? എഴുന്നേറ്റ് ഈ കോഫി എടുത്ത് കുടിക്കേ. ഞാൻ പോയി വിളിച്ചപ്പോൾ ആര്യേട്ടൻ എഴുന്നേറ്റു. ഇനി ജിത്തേട്ടൻ കൂടെ ഉള്ളൂ, ഈ കോഫി കുടിച്ച് റെഡിയാവ്. കോഫി കയ്യിൽ കൊടുത്തിട്ട് ഇറങ്ങിപ്പോയവളെ കാണേ ഇവിടെ ഒരു ദിവസവും ഞെട്ടിക്കുവാണല്ലോ എന്നോർത്ത് ജിത്തു അന്തം വിട്ടിരുന്നു. ജിത്തു കുളിച്ച് റെഡിയായി വരുമ്പോൾ നവമി ഉപ്പുമാവും പഴവും പുഴുങ്ങിയതും കട്ടൻ കാപ്പിയും കൊണ്ടുവന്ന് ടേബിൾ വെക്കുവാണ്. ഇതൊക്കെ എപ്പോ? നമുക്ക് പോകുമ്പോൾ പുറത്തുനിന്ന് കഴിക്കാമായിരുന്നില്ലേ നവമി? നീ എന്തിനാ ഇതൊക്കെ ഒറ്റയ്ക്ക് ചെയ്യാൻ പോയത്? ജിത്തു നവമിയുടെ കൈയൊക്കെ പൊള്ളിച്ചോ വെപ്രാളത്തോടെ പിടിച്ചു നോക്കിയിട്ട് ചോദിച്ചു. എന്തിനാ ഇപ്പൊ പുറത്തുനിന്ന് കഴിക്കുന്നേ? ജിത്തേട്ടൻ ചെയ്യുന്ന പോലെ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. പക്ഷേ ശരിയായെന്നും അറിയില്ല. കഴിച്ചു നോക്കിക്കേ രണ്ടാളും. മുകളിൽ നിന്നും ഷർട്ടിന്റെ കൈയും മടക്കി ഇറങ്ങി വരുന്ന ആര്യനോടും ജിത്തുവിനോടുമായി നവമി പറഞ്ഞു. ഇരുവരും വന്നിരുന്നതോടെ നവമിയും ഇരുന്നു. ജിത്തുവും ആര്യനും കഴിക്കാൻ തുടങ്ങി. നവമി ആകാംക്ഷയോടെ അവരെ നോക്കി. കൊള്ളാമോ ജിത്തേട്ടാ? ആര്യേട്ടാ? നവമി രണ്ടാളെയും നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇത്തിരി ഉപ്പ് കുറഞ്ഞു പോയി, എങ്കിലും നന്നായിട്ടുണ്ടെന്ന് ഇരുവരും പറഞ്ഞതോടെ സന്തോഷമായി നവമിക്ക്. പിന്നെയാണ് അവൾ കഴിച്ചു തുടങ്ങിയത്. കഴിച്ചു എഴുന്നേറ്റ് ഉടൻ മൂവരും കൂടെ ജിത്തുവിന്റെ കാറിൽ നവമിയുടെ നാട്ടിലേക്ക് തിരിച്ചു. നവമി, നവമി, എടി. ഉം ജിത്തു വിളിക്കുമ്പോൾ അവളൊന്ന് മൂളി. ആമി മോളെ എഴുന്നേൽക്കടി, സ്ഥലമെത്തി. ആര്യൻ തട്ടി വിളിച്ചിട്ടും നവമി അവന്റെ കൈ തട്ടി മാറ്റി കിടന്നുറങ്ങാൻ തുടങ്ങി. ഇനി വിളിക്കണ്ട ആര്യ, ഇവിടെ കിടക്കട്ടെ, വാ നമുക്ക് പോകാം. ഇതിനെയുണ്ടല്ലോ ഈ ഉറക്കഭ്രാന്തിയെ ആരെങ്കിലും എടുത്തോണ്ട് പോട്ടെ. ജിത്തേട്ടാ ഇങ്ങനെയൊക്കെ പറയാമോ? ഞാൻ ഉറങ്ങിപ്പോയാൽ എന്നെ എടുത്തോണ്ട് പോയിക്കൂടെ? ഞാൻ ജിത്തേട്ടന്റെ ഭാര്യയല്ലേ? ഈ സിനിമയിലും കഥയിലുമൊക്കെ കാണുന്നില്ലേ കാറിലിരുന്ന് ഉറങ്ങുന്ന ഭാര്യ ഉണർത്താതെ എടുത്തോണ്ട് പോകുന്ന ഭർത്താവിനെ? പതിയെ കണ്ണുകൾ വലിച്ചു തുറന്ന നവമി ജിത്തുവിനെ കൂർപ്പിച്ചു നോക്കി ചോദിച്ചു.
പിന്നെ ഒന്ന് പോയേടി, നിന്നെ എടുത്തോണ്ട് പോകാൻ പോകുന്നു. കള്ള് ഉറക്കം ഉറങ്ങാ പെണ്ണ്. നീ വാ ആര്യ, വാ, നമുക്ക് അങ്ങോട്ട് പോകാം. അവളവിടെ നിൽക്കട്ടെ. ഗൗരിയുടെ വീടിന് മുന്നിൽ വരെ വണ്ടി പോകത്തതിനാൽ ഗൗതം കാണിച്ചു കൊടുത്ത ഒരു വീടിന്റെ മുന്നിൽ കാർ ഒതുക്കിയിട്ടിട്ടാണ് ആ കോപ്രായങ്ങൾ. കണ്ടു ആര്യേട്ടാ, എന്നെ കാണാതെയായാൽ ഏട്ടൻ വിചാരിക്കണം ഈ ചിത്തേട്ടൻ എന്നെ എവിടെയെങ്കിലും കൊണ്ടുപോയി കളഞ്ഞതാണെന്ന്. ആര്യനോട് പറഞ്ഞിട്ട് തന്നെ നവമി അവൾ രണ്ട് ബാഗും വലിച്ചെടുത്തു. ബാഗൊക്കെ ഇങ്ങ് തന്നെ നവമി, ജിത്തേട്ടൻ കൊണ്ടുവരാം. ജിത്തു ബാഗ് അവളുടെ കയ്യിൽ നിന്ന് വാങ്ങാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ഓ വേണ്ട, എൻ്റെ ബാഗ് ഞാൻ കൊണ്ടുവന്നോളാം. മുഖം വീർപ്പിച്ചുകൊണ്ട് നവമി ബാഗും വലിച്ചു നടക്കാൻ തുടങ്ങി. ആമിക്കുട്ടി ബാഗ് ഇങ്ങ് തന്നെ, ഏട്ടൻ കൊണ്ടുവരാം. ആര്യ നവമിയുടെ ബാഗ് വാങ്ങി പിടിച്ചു നടന്നു. കൂടെ ചെറിയ ബാഗുമായി നവമി ജിത്തു അവർക്കൊപ്പം മിണ്ടാതെ നടന്നതേയുള്ളൂ. എൻ്റെ ആമിക്കുട്ട, ആദ്യമായിട്ടാണ് അല്ലടി നമ്മളൊരു മാസമൊക്കെ പിരിഞ്ഞുന്നത്. ഞാൻ വൈകിട്ട് മുതൽ കാത്തു നിൽക്കുക, എന്താടി താമസിച്ചത്? വീടിന് മുറ്റത്തേക്ക് വന്നതും അവിടെ കാത്തുനിന്ന ഗൗരി നവമിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. എടി ഗൗരി, കൊച്ചുങ്ങളെ പുറത്ത് നിർത്തി സംസാരിപ്പിക്കാതെ അകത്തേക്ക് കയറാൻ വിട്. പിന്നിൽ നിന്നും ഗൗരിയുടെ അമ്മ പറഞ്ഞു. അവർക്കൊപ്പം ഗൗരിയുടെ അമ്മയുടെ ബന്ധുക്കളും ഉണ്ടായിരുന്നു. നവമി എല്ലാവരെയും നോക്കി നിന്ന് ചിരിച്ചു. അവരൊക്കെ തിരിച്ചു മൂവരെയും സ്നേഹപൂർവ്വം സ്വീകരിച്ചു. വാ വാ എൻ്റെ ആമിക്കുട്ടാ, ഇതാണ് പോകും വരെ എൻ്റെയും നിന്റെയും സാമ്രാജ്യം. ഗൗരി നവമിയെ പിടിച്ച് കറക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പോ എൻ്റെ ജിത്തേട്ടനും ആര്യേട്ടനും എവിടെ കിടക്കും? അവർക്കും ഏട്ടനെ മുറിയിൽ കിടക്കാൻ സൗകര്യം ചെയ്തിട്ടുണ്ട്, അതുപോരെ? അതോ നിനക്ക് നിന്റെ കെട്ടിയവനുമായിട്ട് ഒരു റൂം വേണോ? മുഖത്തൊക്കെ നാണം വരുത്തി കാലുകൊണ്ട് നിലത്ത് കളം വരച്ചൊക്കെ ചോദിക്കുന്ന ഗൗരിയെ കണ്ട് നവമി കണ്ണു മിഴിച്ചു നിന്നു. ഗൗരി, ആ കൊച്ചിനൊന്ന് വിടടി, അതിന് വലുതും കഴിക്കണ്ടേ? ഏറെ നേരമായിട്ടും ഇരുവരെയും കാണാതെ അന്വേഷിച്ചു വന്ന ഷീജ ഗൗരിയോട് പറഞ്ഞു. ഓ, ഞങ്ങൾ ഏതാണ്ടൊക്കെ പറഞ്ഞിരുന്നത് അമ്മേ, അല്ലാതെ ഞാൻ അമ്മയുടെ കൊച്ചിനെ പിടിച്ചു വച്ചിട്ടൊന്നുമില്ല. കെർവിച്ചുകൊണ്ട് നവമിയെയും പിടിച്ച് ഗൗരി ഷീജയ്ക്ക് പിന്നാലെ ഡൈനിങ് റൂമിലേക്ക് വന്നു. അവിടെ കൂടി നിൽക്കുന്നവരെ കണ്ട് നവമി ഒന്ന് പതുങ്ങി. ആര്യനും ചിത്തുവും ഒക്കെ എല്ലാവരോടും സംസാരിക്കുന്നു. ഇതാണല്ലേ ഏത് സമയത്തും ഗൗരി വാ തോരാതെ പറയുന്ന ആമിക്കുട്ടി, ഇങ്ങ് വായോ. ഗൗരിയുടെ അമ്മമ്മ സരസ്വതിയമ്മ നവമിക്ക് നേരെ കൈ നീട്ടി വിളിച്ചു. ചമ്മയൊരു ചിരിയോടെ അവർക്കരികിൽ വന്ന് പതുങ്ങിയിരുന്നു നവമി. ജിത്തുവിന് അവളുടെ ഭാവം കാണെ വല്ലാത്തൊരു വാത്സല്യം തോന്നിപ്പോയി. അവനൊരു ചിരിയുടെ പുറത്തേക്ക് നോക്കിയിരുന്നു. പിന്നെ ഗൗരിയുടെ വല്യമ്മയും കുടുംബത്തെയും അതുപോലെ മാമനെയും കുടുംബത്തെയും ഒക്കെ പരിചയപ്പെട്ടു. അതോടൊപ്പം വിഭവസമൃദ്ധമായ ഭക്ഷണവും കഴിച്ച് എല്ലാവരും കൂടെ ഉമ്മർത്ത് ഒത്തുകൂടിയിരുന്നു വർത്തമാനം പറയാനായി. ഷീജെ, കുട്ടികൾക്ക് കിടക്കാനുള്ളതൊക്കെ തയ്യാറാക്കിയില്ലേ? അമ്മമ്മേ, ആമ എൻ്റെ റൂമിലാണ് കിടക്കുന്നത്, ഗൗരി വേഗം വിളിച്ചു പറഞ്ഞു. നാളെ രാവിലെ നേരത്തെ ഉണരണം കേട്ടോ മക്കളെ, വെളുപ്പിനെ അമ്പലത്തിൽ പോകാനുള്ളതല്ലേ, ഇനിയും ഇരിക്കണ്ട, കിടക്കാൻ നോക്കിക്കേ, അമ്മമ്മ എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. ഓരോരുത്തരായി കിടക്കാൻ പോകുമ്പോൾ ജിത്തുവും ആര്യനും ഗൗതത്തിനൊപ്പം പോയി. എന്താടി ഇതുവരെ ഉറങ്ങിയില്ലേ ആമി നീ? കുറേയേറെ നേരെ കാര്യവും പറഞ്ഞിട്ട് കിടന്നിട്ട് ഉറങ്ങിപ്പോയി ഗൗരി. ഇടയ്ക്കുണർന്നപ്പോഴാണ് എഴുന്നേറ്റിരിക്കുന്ന ആമിയെ കണ്ടത്. ആമി എന്താടി? ഗൗരി ചോദിച്ചിട്ടൊന്നും മിണ്ടാതെ കുനിഞ്ഞിരുന്ന നമ്മയുടെ മുഖം പിടിച്ചുയർത്തി ഗൗരി. എന്തിനാ സങ്കടം? എന്തേലും വയ്യായ്കയുണ്ടോ നിനക്ക്?
ഗൗരി ആമയുടെ തോളിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. എനിക്ക് ഞാൻ ജിത്തേട്ടനൊന്ന് വിളിക്കട്ടെ ഗൗരി, എനിക്കിവിടെ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. മടിയോടെ അതിലേറെ വിഷമത്തോടെയാണ് ഗൗരിയെ നോക്കി നവമി ചോദിച്ചത്. ആമി, ഇപ്പൊ സമയം എത്രയെന്ന് അറിയോ? ദേ നോക്കിക്കേ, രണ്ട് മണി. ആളിപ്പോ നല്ല ഉറക്കമായിരിക്കും. അതുമല്ല, ഫോൺ വിളിച്ചാൽ ശബ്ദം കേട്ട് മറ്റ് രണ്ടുപേരും ഉറക്കവും പോകും. നീ ഇന്ന് കിടന്നോ, നാളെ നിന്നെ നിന്റെ ജിത്തേട്ടന്റെ കൂടെ കിടക്കാൻ വിടാം. ഗൗരി അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷെ വാങ്ങിക്കൊണ്ട് ഗൗരിയെ നോക്കിയതേയുള്ളൂ നവമി. ശരി, ഇനിയിപ്പോ കരയണ്ട, നീ വിളിക്ക് ജിത്തേട്ടനെ. ഗൗരി സമ്മതിച്ചത് നമ്മി ഫോൺ എടുത്ത് ജിത്തുവിനെ വിളിച്ചു. ഉടൻ തന്നെ ജിത്തു കോൾ എടുക്കുകയും ചെയ്തു. എന്താടാ? എന്താ നവമി? ജിത്തേട്ടാ, എനിക്ക് അങ്ങോട്ട് വരണം. നീ ഗൗരിയോട് പറഞ്ഞിട്ട് ഉമ്മറത്തേക്ക് വാ, ഞാനിവിടെ ഉണ്ട്, ഇപ്പൊ വരാവേ. ജിത്തു ഒന്ന് മൂളിക്കൊണ്ട് ഫോൺ കട്ട് ചെയ്തു. എന്തു പറഞ്ഞു നിന്റെ ജിത്തേട്ടൻ? ആൾ നിന്നെ ഇത്തിരി കൂടുതൽ കൊഞ്ചിക്കുന്നോ എന്നൊരു സംശയം. ഗൗരി നവമിയെ ചുഴിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു. സംസാരിച്ചിരിക്കാതെ വാ, എനിക്ക് ജിത്തേട്ടൻ്റെ അടുത്തേക്ക് പോണം. ഓ വരാം, നീ പുതപ്പെടുത്തോ, നല്ല തണുപ്പുണ്ട്. പുതപ്പെടുത്ത് നവമിയുടെ കയ്യിൽ കൊടുത്തിട്ട് ഗൗരി ചെന്ന് വാതിൽ തുറന്ന് അമ്മയെ ഉമ്മർത്ത് പടിയിലിരിക്കുന്ന ജിത്തുവിന്റെ അരികിൽ കൊണ്ട് ചെന്ന് വിട്ടു. ജിത്തുവേട്ടാ, നിങ്ങളുടെ നവമി എന്നാ പിടിച്ചോ, നിനക്ക് ഉറക്കം വരുമ്പോ വന്ന് കിടന്നോ, ഞാൻ പോവാട്ടോ. നവമിയെ നോക്കി കണ്ണൂട്ടി പേടിപ്പിച്ചിട്ട് അകത്തേക്ക് ഗൗരി കയറിപ്പോയി. ജിത്തേട്ടാ ഉറങ്ങിയില്ലേ? എന്തിനാ ഇവിടെ വന്നിരുന്നത്? നല്ല തണുപ്പുണ്ട്. ജിത്തുവിന്റെ അടുത്തേക്ക് വന്നിരുന്ന് നവമി തിരക്കി. വീട് മാറിയത് കൊണ്ടാണെന്ന് തോന്നും എനിക്ക് ഉറക്കം വന്നില്ല. നീ എന്താ ഉറങ്ങാത്തത്? അവളെ അടുത്ത് ചേർത്തിരുത്തി ജിത്തു ചോദിച്ചു. അറിയില്ല, ഉറക്കം വന്നതേ ഇല്ല ജിത്തേട്ടാ. പിന്നെ എനിക്ക് കരച്ചിലും വന്നു, ജിത്തേട്ടനെ കാണാനും തോന്നി. അവന്റെ തോളിൽ ചാഞ്ഞിരുന്ന് വിങ്ങിക്കൊണ്ടാണ് പറച്ചിൽ. ഇങ്ങോട്ടിരുന്നു, നല്ല തണുപ്പാകുന്നുണ്ട് ജിത്തേട്ടാ. പുതച്ചുണ്ട് അവനെ കൂടെ മൂടാൻ ശ്രമിച്ചുകൊണ്ട് നവമി പറഞ്ഞു. ജിത്തു ഒരു നിമിഷം നേരത്തെ നിലാ വെളിച്ചത്തിൽ കാണുന്ന ആ കുഞ്ഞു മുഖത്തേക്കൊന്ന് നോക്കി. പിന്നെ അവളെ പൊക്കിയെടുത്ത് മടിയിലെത്തി പുതപ്പുകൊണ്ട് ഇരുവരെയും പൊതിഞ്ഞു. നവമിയുടെ മുഖം അവന്റെ കഴുത്തിടുക്കിൽ അമർന്നിരുന്നു. അയ്യോ, കുട്ടികൾ ഇതിപ്പോ ഇവിടെ ഒന്ന് കിടന്നോ ആവോ? രാവിലെ ഉണർന്നു വന്ന് മുൻവാതിൽ തുറന്ന കൃഷ്ണൻ ഉമ്മർത്തൊരു പുതപ്പിനിൽ പൊതിഞ്ഞ പോലെ കിടന്നുറങ്ങുന്ന ജിത്തുനെയും അവന്റെ നെഞ്ചിന് മീതെ കിടക്കുന്ന നവമിയും കണ്ടൊന്നു നിന്നു. മോനെ ജിത്തു മോനെ, എന്തിനാ കുഞ്ഞെ ഈ തണുപ്പിൽ വന്ന് കിടന്നത്? കൃഷ്ണൻ ജിത്തുവിനെ തട്ടി വിളിച്ചു. ജിത്തു മൂളിക്കൊണ്ട് കണ്ണു തുറന്നു. അയാളെ നോക്കി പിന്നെയാണ് ഓർത്തത് നവമി നെഞ്ചിൽ കിടക്കുന്നത്. നവമി ഡി എഴുന്നേറ്റേ, ഇതാ നേരം വെളുത്തു. എന്താണാവോ ഇന്ന് ജിത്തു വിളിച്ച ഉടൻ അവൾ ചാടി പിരണ്ട് എഴുന്നേറ്റു. ഇതെന്തിനാ മക്കളെ നിങ്ങൾ ഈ തണുപ്പിൽ ഇവിടെ വന്ന് കിടന്നത്? രാത്രി കിടന്നിട്ട് ഉറക്കം വന്നില്ല അങ്കിളെ, അങ്ങനെ ഇവിടെ വന്നിരുന്നതാ, പക്ഷെ ഉറങ്ങിപ്പോയി. ജിത്തു അയാളെ നോക്കാൻ മടിച്ചുകൊണ്ട് പറഞ്ഞു. നവമിയാണെങ്കിൽ ഞാൻ ഗൗരിയെ നോക്കട്ടെ എന്നും പറഞ്ഞ് പുതപ്പും എടുത്ത് അകത്തേക്ക് ഓടിപ്പോയി. എടി പട്ടി, നിനക്ക് നേരം വെളുത്തപ്പോ എല്ലാരും ഉണരും മുൻപ് ഒന്ന് വിളിക്കായിരുന്നില്ലേ? ആകെ നാണം കേട്ടു. അയ്യേ. പുതപ്പ് ചുരുട്ടി ഗൗരിയുടെ ദേഹത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വെപ്രാളത്തോടെ നടക്കുന്നുണ്ട് നവമിക്കൊപ്പം നഖവും കടിച്ച് തുപ്പുന്നുണ്ട് ഗൗരി ആവട്ടെ അവളെ കാട്ടിക്കൂട്ടൽ കണ്ട് ഉറക്കപ്പിച്ചിൽ വായം തുറന്നിരുന്നു.
നിനക്കിത് എന്തിന്റെ കേടാടി? എന്തിനാ നീ ഇപ്പോ ഇങ്ങനെ വെരികിനെ പോലെ നടക്കുന്നത്? ഒടുവിൽ സഹികെട്ട് ഗൗരി നവമിയെ വലിച്ച് ബെഡിലേക്കിട്ടു. ആകെ നാണം കെടടി. ഞങ്ങൾ ഉമ്മറത്ത് കിടക്കുന്നത് അങ്കിൾ കണ്ടു. ആളെ വിളിച്ചിട്ടാണ് എഴുന്നേറ്റത്. നവമി വല്ലായ്മയുടെ ഗൗരിയോട് പറഞ്ഞു. അതിനിപ്പോ എന്താ പ്രശ്നം? നിങ്ങൾ ഉറങ്ങുന്നതല്ലേ കണ്ടുള്ളൂ. രണ്ടാളും തുണിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? ഒരു വളിച്ച ചിരിയോടെ ഗൗരി നവമിയെ നോക്കി. അതൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ കിടന്നതും ജിത്തേട്ടന്റെ പുറത്താണ്. എവിടെ എവിടെയാണെന്ന് ഗൗരി ഞെട്ടലോടെ ചോദിച്ചു. അതില്ലേ, രാത്രിയിൽ അവിടെ ജിത്തേട്ടന്റെ അടുത്ത് കിടന്നപ്പോ ഭയങ്കര തണുപ്പ്, അതായിരുന്നു. ആയിരുന്നു. അപ്പൊ ഞാൻ ജിത്തേട്ടൻ നെഞ്ചിൽ കിടന്നിട്ട് ആ പുതപ്പ് കൊണ്ട് രണ്ടാളും മൂടി അങ്ങനെ കിടന്നതാണ് അങ്കിൾ കണ്ടത്. ചമ്മലോടെ എങ്ങോട്ട് നോക്കി കിടന്നുകൊണ്ട് നവമി പറയെ ഗൗരി പൊട്ടിച്ചിരിച്ചുപോയി. എന്തിനാടി മാങ്ങാട്ടി നീ ചിരിക്കുന്നത്? ഗൗരിയെ കൂടെ തന്നെ കൂടെ ബെഡിലേക്ക് വലിച്ചിട്ട് അവളെ ഇക്കിളിയാക്കി ഗൗരി കുതിറി പിടഞ്ഞ് ചിരിച്ച് അത് കണ്ട നവമിക്കും ചിരി വന്നു. പിന്നെ രണ്ടും കൂടെ അവിടെ കിടന്നു. ജിത്തു മോനെ, കുഞ്ഞിന് ചായയാണോ കാപ്പിയാണോ രാവിലെ? ഷീജ ജിത്തുവിനോട് ചോദിച്ചു. ഏതായാലും കുഴപ്പമില്ല ചേച്ചി, ഞാൻ രണ്ടും കുടിക്കും. എന്നാ ഞാൻ എടുത്തോണ്ട് വരാം. ഷീജ തിരികെ അടുക്കളയിൽ പോയി ചായ എടുത്തോണ്ട് വന്നു. അപ്പോഴേക്കും കയ്യിൽ ഒരു കപ്പ് ചായയുമായി ആര്യനും വന്ന് ജിത്തുവിന്റെ അരികിലിരുന്നു. ആമ ഉണർന്നില്ലേ? ജിത്തു കണ്ടില്ലല്ലോ പുറത്തോട്ടൊന്നും. ജിത്തേട്ടാ, ആര്യേട്ടാ, രണ്ടാളും കൂടെ ഇവിടെ ഇരുന്ന് ചായ കുടിക്കുവാണോ? വീടിന്റെ പിന്നിൽ നിന്നും പല്ല് തേച്ചുകൊണ്ട് മുന്നിൽ വന്ന് ഇരുവരോടുമായി ചോദിച്ചു. അതേലോ, മോള് പല്ല് തേച്ചിട്ട് വന്ന് ചായ കുടിക്ക്, എന്നിട്ട് കുളിച്ച് റെഡിയാവ്, അമ്പലത്തിൽ പോകണ്ടേ. ജിത്തു ഒന്നും മിണ്ടാതിരുന്ന് ചായ കുടിക്കുന്നെങ്കിലും ഇരുവരും പറയുന്നൊക്കെ ശ്രദ്ധിച്ചിരിപ്പാണ്. ജിത്തേട്ടൻ വരുന്നില്ലേ അമ്പലത്തില്? ജിത്തുവിന്റെ അടുത്തേക്ക് വന്നിരുന്നു നവമി. നീ പോയി റെഡിയായി വാ, അപ്പോഴേക്കും ഞങ്ങൾ റെഡിയാവാം. തല നന്നായി തുടയ്ക്കണേ നവമി, ഇവിടെ കിണർ വെള്ളമാണ്, നിനക്ക് ശീലമില്ലല്ലോ. ചായ കുടിച്ച കപ്പുമായി എഴുന്നേറ്റിട്ട് ജിത്തു പറഞ്ഞു. ഉം, ഇപ്പൊ റെഡിയായി വരാവേ പറഞ്ഞിട്ട് നവമി ഗൗരിക്കടുത്തേക്ക് ഓടി. നിങ്ങൾ ഇറങ്ങിയോ? ദാ എല്ലാവരും റെഡിയായി വന്ന് നിൽപ്പുണ്ട്, വേഗം വന്നേ, ഇനിയും വൈകൽ അമ്മമ്മയുടെ അടുത്തുനിന്ന് വഴക്ക് കിട്ടും. നവമിയും ഗൗരിയും ഷീജ വന്ന് വിളിച്ചു. ഇരുവരും ഒരുമിച്ചാണ് ഷീജയ്ക്കൊപ്പം പുറത്തേക്ക് ഇറങ്ങി വന്നത്. കസുവിന്റെ പട്ടുപാവാടയും ഉടുപ്പുമിട്ട് നന്നായി ഒരുങ്ങി തന്നെയാണ് ഇരുവരും വന്നത്. കൊള്ളാമോ ജിത്തേട്ടാ? നവമി ഓടി വന്ന ജിത്തുവിന്റെ കയ്യിൽ ചുറ്റി പിടിച്ച് ചോദിച്ചു. പിന്നെന്താ, നന്നായിട്ടുണ്ട്, ഈ ഡ്രസ്സ് നിനക്ക് ചേരുന്നുണ്ട്. ഒരു പുഞ്ചിരിയോടെ അവളുടെ നെറ്റിയിൽ വീണ് കിടന്ന കുഞ്ഞു മുടിയിഴകളെ മാടി ഒതുക്കി ജിത്തു പറഞ്ഞു. അപ്പൊ ജിത്തേട്ടന് ഇതുപോലെ ഡ്രസ്സൊക്കെയാണോ ഇഷ്ടം? മുൻപ് വാണിയോടൊപ്പം കണ്ടിട്ടുള്ള സമയത്തൊക്കെ അവള് സാരിയൊക്കെ ഉടുത്ത് കണ്ടിട്ടുള്ള ഓർമ്മ വെച്ച് നവമി ചോദിച്ചു. അതൊന്നുമില്ല, ഡ്രസ്സൊക്കെ അവനവന്റെ ഇഷ്ടത്തിനിടാം. എടി ആമി വാ, നമുക്ക് ഈ പാടവരമ്പത്തിലൂടെ നടന്നു പോകാം, ഇവരൊക്കെ ഒരുമിച്ച് വന്നോളും. ജിത്തു പറഞ്ഞു നിർത്തിയതും അമ്പലത്തിൽ പോകാൻ വേണ്ടി ഗൗരി വന്ന് നവമിയെ പിടിച്ചുകൊണ്ട് പോയി. കൂടെ ഗൗരിയുടെ വല്യമ്മയുടെയും മാമന്റെയും ഒക്കെ മക്കളുമായിട്ടായിരുന്നു പോക്ക്. അമ്പലത്തിൽ തൊഴുതിറങ്ങിയ പിള്ളേർ സെറ്റായ ആനയെ കാണാനും കുളത്തിനരികിലുമൊക്കെ കറങ്ങി. കുറച്ച് ദൂരെയാണെങ്കിലും ജിത്തുവിന്റെ കൺമുന്നിൽ തന്നെ ഉണ്ടായിരുന്നു നവമി. എങ്ങാനും കണ്ടില്ലെങ്കിൽ അവൻ തേടി പിടിക്കും. ഇതൊക്കെ കാണുമ്പോൾ ആരുടെ ചുണ്ടിൽ ചിരി വിരിയും. രാവിലെ അമ്പലത്തിൽ പ്രഭാത ഭക്ഷണം ഉണ്ടായിരുന്നു. ഉപ്പുമാവും പഴവുമായിരുന്നു. അതും കഴിച്ച ശേഷമാണ് അവിടെ ഉത്സവം പ്രമാണിച്ച് കെട്ടി ഉയർത്തിയ കടകളിൽ കയറാൻ പെൺപടകൾ പോയത്. പോകും മുൻപ് നവമി ഓടി ജിത്തുവിന്റെ അടുത്ത് വന്നു. ജിത്തേട്ടാ വായോ, എനിക്ക് അവിടുന്ന് കുറേ സാധനങ്ങൾ വാങ്ങാനുണ്ട്. നവമി അവന്റെ കയ്യിൽ കൈ കോർത്ത് പിടിച്ചു.
എന്നാ ആവശ്യത്തിനെടുത്തോ, എന്നിട്ട് അവിടെ കൂടെ പോയി വാങ്ങിക്കോ. ജിത്തു വാലറ്റ് എടുത്ത നവമിക്ക് നേരെ നീട്ടി. നവമി പെട്ടെന്ന് അതവന്റെ കയ്യിൽ തന്നെ വെച്ചു കൊടുത്തിട്ട് തിരിഞ്ഞു നടന്നു. നവമി ഡി, നിന്നെ ഞാൻ വരാം. പിണങ്ങി തിരിഞ്ഞു പോയുള്ള പിന്നാലെ ജിത്തുവും ചെന്ന് ഓരോരുത്തരും ഓരോന്ന് വാങ്ങിയെങ്കിലും അവളൊന്നും വാങ്ങാൻ നിന്നു. നീ ഒന്നും വാങ്ങുന്നില്ല നവമി? എന്താ വേണ്ടത്? ദാ ഈ കരിവള നല്ല ഭംഗിയില്ലേ, നീ വാങ്ങണമെന്ന് പറഞ്ഞിട്ടാ നമുക്ക് രണ്ടാൾക്കും ഞാൻ ഒരുപോലെ വാങ്ങിയത്. ഗൗരി രണ്ട് ഡസൻ കരിവള നവമിക്ക് നേരെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കൊന്നും വേണ്ട ഗൗരി, നിനക്ക് ആവശ്യമുള്ളത് വാങ്ങ്. പറഞ്ഞിട്ട് ആ സ്റ്റാളിന്റെ പുറത്തേക്ക് ഇറങ്ങാൻ പോയ പെണ്ണിനെ കയ്യിൽ കൈ കോർത്ത് പിടിച്ച് നിർത്തി ജിത്തു. എന്തിനെന്റെ നവമിക്ക് ഇപ്പൊ പിണക്കം? ജിത്തേട്ടൻ വന്നില്ലേ, ഇനി എന്റെ കൊച്ചു ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിക്കൂ, വാ. അവളുടെ പിണക്കം മനസ്സിലായതുപോലെ ജിത്തു അവളോട് പറഞ്ഞു. എന്നോട് വാങ്ങിക്കൊള്ളാൻ പറഞ്ഞില്ലേ, എനിക്കതിഷ്ടായില്ല. അതെന്താ? അവൾ കുറുമ്പ് നിറഞ്ഞ മുഖത്തേക്ക് ജിത്തു വാത്സല്യത്തോടെ നോക്കി. എനിക്കിതൊക്കെ വാങ്ങിത്തരാൻ എൻ്റെ കൂടെ വരാനൊക്കെ ജിത്തേട്ടൻ മാത്രമല്ലേ ഉള്ളൂ. അപ്പോ എന്നോട് ഇങ്ങനെയൊക്കെ പറയാമോ? ഒന്നുമില്ലെങ്കിലും ഞാൻ ജിത്തേട്ടൻ്റെ ഭാര്യയല്ലേ, അത് ഓർക്കണ്ടേ? പറഞ്ഞിട്ട് ചുണ്ടും കൂർപ്പിച്ച് നോക്കി നിൽക്കുന്നവളെ ജിത്തു വാത്സല്യത്തോടെ നോക്കി. ജിത്തേട്ടൻ അങ്ങനെയൊന്നും വിചാരിച്ചില്ല എൻ്റെ പൊന്നെ. ജിത്തു അവളുടെ കവിളിൽ പിടിച്ചൊന്ന് വലിച്ചു വിട്ടുകൊണ്ട് പറഞ്ഞു. എനിക്ക് കുറേ കളർ കുപ്പിവള വേണം, നെയിൽ പോളിഷ് വേണം, അങ്ങനെ അങ്ങനെ അവൾ പറഞ്ഞതൊക്കെ വാങ്ങിക്കൂട്ടി. അവൾക്ക് മാത്രമല്ല ഗൗരിക്ക് അവളുടെ വലിയമ്മയുടെ മക്കൾക്കൊക്കെ വാങ്ങിയത്. അത് കഴിഞ്ഞ് കോലൈസ്, പോപ്കോൺ, പിന്നെ കോളിഫ്ലവർ ഫ്രൈ എന്നിവേണ്ട അവിടെ കണ്ട മുഴുവൻ സാധനങ്ങളും ടേസ്റ്റ് ചെയ്ത് നോക്കി. അതൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് അമ്പലത്തിലും കഴിച്ചിട്ടൊക്കെയാണ് വീട്ടിലേക്ക് തിരിച്ചു വന്നത് എല്ലാവരും.